കണിക്കലങ്ങളുടെ കലവറയായ മടിക്കൈ എരിക്കുളം ഈ വിഷുക്കാലത്തും പഴമയുടെ പെരുമയാകുന്നു. പലതും കാലാന്തരത്തിൽ മാറ്റത്തിന് വഴിമാറിയപ്പോൾ എരിക്കുളത്തെ കലവും അതുണ്ടാക്കുന്ന കുടുംബങ്ങളും പൈതൃകത്തിലൂടെ കാലത്തെ അതിജീവിക്കുകയാണ്.
ഒരു വത്സരത്തിന്റെ നന്മയുടെയും ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും നല്ല നാളേക്കുള്ള പ്രയാണമാണ് ഓരോ വിഷുവും. നിലവിളക്കിന്റെ നിറദീപവും നിറനാഴിയും കണിവെള്ളരിയും കണിക്കൊന്നയും തൊടുകുറിയണിയിച്ച കണിക്കലവും പുല്ലാങ്കുഴലുമൊക്കെയായി കണ്ണനെയും തളികയിലൊരുക്കിയാണ് ആ പ്രയാണം തുടങ്ങുന്നത്.
കണി കാണും നേരം കമലനേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി.
മടിക്കൈ എരിക്കുളത്തെ കണിക്കലങ്ങളാണ് ഇന്നും ജില്ലയിലെ വിഷു ആഘോഷങ്ങളുടെ പ്രധാന പ്രൗഢി. ഇവിടുത്തെ കുശവ സമുദായത്തിൽപ്പെട്ട 175ഓളം കുടുംബങ്ങൾ തങ്ങളുടെ കുലത്തൊഴിൽ പൈതൃകമായി കിട്ടിയ പുണ്യമായി കരുതുന്നവരാണ്. ഓരോ കുടുംബത്തിലെയും കുട്ടികൾ മുതൽ പ്രായമായവർ വരെ കലമുണ്ടാക്കുന്നതിൽ പങ്കാളികളാകുന്നു. വിഷു എത്തിയതോടെ കണിക്കലങ്ങൾ മെനഞ്ഞെടുക്കുന്ന തിരക്കിലാണ് എല്ലാവരും. അതിരാവിലെ തുടങ്ങുന്ന ജോലി അന്തിമയങ്ങുവോളം തുടരും. പ്രകൃതിയുടെ വരദാനമായ കളിമണ്ണ് കുഴിച്ചെടുക്കുന്നത് മുതൽ മിനുക്കുപണി പൂർത്തിയാക്കി ഉണക്കിയെടുക്കുന്നത് വരെയുള്ള ഓരോ പ്രവൃത്തിയും കൈവഴക്കത്തിന്റെയും ഏകാഗ്രതയുടെയും നിമിഷങ്ങളാണ്. ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള വരുമാനം ലഭിക്കുന്നില്ലെങ്കിലും കുലത്തൊഴിലിനോടുള്ള കൂറും അഭിമാനവുമാണ് ഇവരെ ഈ ജോലിയിൽ തന്നെ നിലനിർത്തുന്നത്. കലം നിർമ്മിക്കാനാവശ്യമായ കളിമണ്ണ് കിട്ടാത്തത് വലിയ പ്രതിസന്ധിയുണ്ടാക്കുന്നുണ്ടെന്നും എരിക്കുളത്തെ മണ്ണിനും കലത്തിനും ഗുണവും ആയുസ്സും ഏറെയാണെന്നും 5 പതിറ്റാണ്ടിലധികമായി കലം നിർമ്മിച്ച് കുലത്തൊഴിലിലെ കുലപതിയായി മാറിയ ഭാസ്കരൻ പറയുന്നു.
നമ്മളെ എരിക്കുളത്തെ മണ്ണിനെ സംബന്ധിച്ചും പാത്രത്തെ സംബന്ധിച്ചും ഏറ്റവും ഗുണകരമായ ഒരു പാത്രമാണ് മൺപാത്രമാണ് ഈ എരിക്കുളത്തത്. അത് മണ്ണും അതേപോലെ തന്നെ നമ്മളെ ചുറ്റുപാടിലെ ഞങ്ങളെ ഈ മൺപാത്രം ഉണ്ടാക്കുന്ന എല്ലാ രാജ്യത്തെ മണ്ണിനെയും കാട്ടി ഏറ്റവും നല്ല മണ്ണാണ് ഈ പാത്രം ഉണ്ടാക്കുന്നത്.
തെക്ക് കണ്ണപുരം മുതൽ ഇങ്ങോട്ടുള്ള കച്ചവടക്കാർ ഇന്നും എരിക്കുളത്തെ മൺകലങ്ങളെ തേടിയെത്തുന്നു.
വലുപ്പത്തിനനുസരിച്ച് 75 മുതൽ 150 രൂപ വരെയാണ് കണിക്കലങ്ങളുടെ വില. വീടുകൾ കയറിയിറങ്ങി നടന്നു വിറ്റിരുന്ന മുൻകാലങ്ങളിൽ നിന്ന് മാറി ആളുകൾ തേടിയെത്തുന്നത് കുലത്തൊഴിലിന്റെ മാറ്റേറ്റുന്നതായി കരുതുകയാണിവർ. ഇടക്കാലത്തു നിന്ന് വ്യത്യസ്തമായി പുതുതലമുറ ഇതിലേക്കെത്തുന്നതിൽ വലിയ പ്രതീക്ഷയും സന്തോഷവും ഇവർക്കുണ്ട്. കളിമണ്ണും കൊട്ടുവടിയും ചൂളയുമൊക്കെയായി എരിക്കുളത്തെ ഈ കുടുംബങ്ങളിൽ നിന്നും രൂപം കൊണ്ട് പുറത്തിറങ്ങുന്ന കണിക്കലങ്ങൾ വാങ്ങി വിഷുവിനെ വരവേൽക്കാനുള്ള കാത്തിരിപ്പിലാണ് ഓരോ കുടുംബവും. News bureau, Cheruvathur.